Congress MP-യും മുൻ വിദേശകാര്യ സഹമന്ത്രിയുമായ ശശി തരൂരിനെ വലിയ തോതിൽ BJP ഇപ്പോൾ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. കോൺഗ്രസിൻ്റെ MP-മാരിൽ നിന്നും ശശി തരൂരിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അദ്ദേഹം മാത്രമാണ് കോൺഗ്രസുകാരുടെ സമീപനത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന വ്യക്തി. ഇത്തരത്തിൽ ശശി തരൂരിനെതിരെ BJP ഒളിയമ്പുകൾ എയ്യുകയാണ്. എന്നാൽ മുമ്പ് അദ്ദേഹത്തിനെതിരെ BJPയുടെ നേതാവായ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പ്രചരണം നടത്തിയത് ശശി തരൂർ തെറ്റായ രീതിയിൽ പ്രചരണം നടത്തുന്നു, അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയതാണ് BJP. മാത്രമല്ല, ശശി തരൂർ മാറിയാൽ മാത്രമേ ഇനി തിരുവനന്തപുരത്ത് കാര്യങ്ങൾ നടക്കൂ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു പോസ്റ്റർ പോലും വന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ 16,077 വോട്ടുകൾക്ക് ശശി തരൂർ വിജയിച്ചു. അതോടെ രാജീവ് ചന്ദ്രശേഖർ ഒരു പ്രസ്താവന ഇറക്കി, ഇനി താൻ രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകില്ല എന്നുള്ളത്, BJPയുമായി സഹകരിക്കും. അങ്ങനെ തരൂരിന് മുന്നിൽപ്പെട്ട് ഒടുവിൽ രാഷ്ട്രീയം വിട്ട രാജീവ് ചന്ദ്രശേഖരനെയാണ് BJP തിരഞ്ഞു പിടിച്ചു കൊണ്ടുവന്ന് വീണ്ടും കേരളത്തിൽ സജീവമാക്കാൻ കേരളത്തിൻ്റെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കിയത്. ഇപ്പോഴത്തെ BJPയുടെ പ്രധാന ആരോപണം എന്ന് പറയുന്നത് കോൺഗ്രസ് രാജ്യവിരുദ്ധമായ നയങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അവരുടെ പ്രധാന അജണ്ട എന്നത് വിദേശ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധങ്ങൾ തകർക്കുക എന്നൊക്കെയാണ് എന്നതാണ് BJP നേതാക്കളുടെ ആരോപണം. എന്നാലിപ്പോൾ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ആശയവിനിമയത്തിന് ശശി തരൂർ വേണ്ടി വന്നിരിക്കുകയാണ്. ശശി തരൂർ നിലവിൽ കോൺഗ്രസിൽ നിന്നുള്ള പ്രതിനിധി ആയതുകൊണ്ട് തന്നെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വിദേശ പര്യടനത്തിന് MP-മാർ പോകുമ്പോൾ അനുനയിക്കുക സ്വാഭാവികമാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ സ്റ്റാൻഡ് വളരെ വ്യക്തമായി പറയുക എന്നുള്ളത് സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ലക്ഷ്യമാണ്. അതിനി ഏത് സർക്കാർ ഭരിച്ചാലും കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപിത നയങ്ങൾ ഏറ്റവും ശക്തവും വ്യക്തവുമായി പറയാൻ ഒരാൾ വേണം. BJPയിൽ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരുടെ എണ്ണം വളരെ കുറവാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് മാത്രമല്ല, വളരെ വ്യക്തമായി ക്രോഡീകരിച്ച് ശക്തമായ ഭാഷയിൽ അത് അവതരിപ്പിക്കാൻ ശശി തരൂരിനെ പോലെ ഒരു നേതാവ് ആവശ്യമാണ് എന്ന കണ്ടെത്തലിൽ നിന്നാണ് BJPക്ക് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായത്. അതാണിപ്പോൾ തരൂരിന്റെ സഹായം കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്രയധികം ഓഫർ കൊടുത്തിട്ടും കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ശശി തരൂർ വരാത്തത് എന്തുകൊണ്ടാണ് എന്നൊക്കെയുള്ള ചിന്തകൾ നരേന്ദ്രമോദി അടക്കമുള്ള പല BJP നേതാക്കൾക്കുമുണ്ട്. 4 തവണ തിരുവനന്തപുരം MP ആയ വ്യക്തിയാണ് ശശി തരൂർ. ഈ 4 തവണയും കോൺഗ്രസിന്റെ വോട്ടുകൾ മാത്രമല്ല, മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന പാർട്ടി വിശ്വാസികളല്ലാത്ത നിഷ്പക്ഷ വോട്ടുകളും ശശി തരൂരിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് BJPയുടെ വർഗീയ ഫാസിസത്തെ അദ്ദേഹം എതിർത്ത് തോൽപ്പിച്ചത്.
ഒ രാജഗോപാൽ പോലും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് ഇത്രയും മികച്ച ഒരു ജനപ്രതിനിധിയെ തിരുവനന്തപുരത്തിന് ഇനി കിട്ടാനില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും വിശ്വപൗരഖ്യാതിയുള്ള ശശി തരൂർ തന്നെയാണ് വിദേശകാര്യ MP-മാരുടെ പര്യടനത്തിൽ നേതൃത്വം വഹിക്കാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി.